അപ്പൊ നമുക്കിന്ന് രാമുവിനും നമ്മുടെ നന്ദിനി, കിങ്ങിണി ഇവർക്ക് നമുക്കിന്ന് വിര ഗുളിക കൊടുക്കാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ജോലിക്കാരെ വിട്ട് കൊടുപ്പിക്കാം. ഓക്കെ, ബാ. നമുക്ക് അതിനപ്പോഴ് നമ്മളിപ്പം രാമുവിന് കൊടുക്കുകയാണ്. രാമു, രാമു വിളിച്ചപ്പോ തന്നെ രാമു എണീറ്റു. വാ.
यसको
इसको भी बनाना पड़ेगा ना.
ओ दिलल दाइ, यहाँ आउनु त।
രണ്ടുപേരുണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ.
दिनु परेन खानाको लागि, कस्तो कुरा गर्नुहुन्छ हौ।
കുറച്ചൊരു ബഹളമാണ് രാമു കൊടുക്കാനൊക്കെ. അപ്പോൾ രാമുവിന് വിര ഗുളിക മാസാമാസം കൊടുക്കണം. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആഹാരം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അത് കൊടുക്കുമ്പോൾ നമ്മളിപ്പം നല്ല ഗുളിക തന്നെ കൊടുക്കണം. ഓക്കെ,
हो कि छैन?
दूसरा खाली है, थोड़ा पानी अंदर डालो।
खाना खानुको लागि त।
बाहर आया।
आयो।
बच्चे को देना है। ഈ ചെറുക്കൻ നാക്കിനെ പിടിച്ച് വലിച്ചെടുത്ത്, പക്ഷെ രാമുവിന്റെ നാക്കിനെ ഇങ്ങ് വെളിയിലെടുത്തു.
यहाँ भयो। नभएले सिक्ने।
दबाई।
दबाई हालिसकेको छ कि
यो बच्चालाई।
खाइसक्यो। मैले चाहिँ खानु जान्छु।
ഈ बच्चे को दे दो।
दो दो पीस दे दो।
एक।
नहीं नहीं, वो अर्को पनि दे दो।
ये दूसरा वो ये राज, इसको ये।
ये छोटा वाला है।
हाँ, एक पीस इसको दे दो।
हाँ।
हाँ, खाली दे, അതിന് കൊടുക്കും.
कुन?
ആ बाहर ए ए दूसरा.
यसो।
ഇപ്പം നമ്മൾ 3000-ന് ഗുളിക അതിന്
यो पुरो पलक्क लड्न खोज्छ त अनि।
सीधा यस्तो तान न, जोरतिर लाउँछु।
ഇപ്പൊ കൊച്ചു കുട്ടികളായതുകൊണ്ട് നമുക്ക് കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് അതിന്റെ ഡോസ് കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ.
यसलाई दुईतिर पकाउनु छ।
जोर जाऊ न तिमी फेरि दुई केरा
രണ്ടുപേരില്ലാതെ ഈ ചെറിയ കുട്ടിയൊക്കെ കൊടുക്കാനും പറ്റില്ല. അത്രയ്ക്ക് ഭയങ്കര ചാണ്ടിത്തരം പിടിച്ചാണ് കുട്ടികൾ.
ल ल
ल्याङ्गै लाउने।
एक आदमी पकड़ के दे दो, नहीं है ना अंदर गिरे।
राम्रो लाउनु पर्छ।
इसको दिया?
दिया।
हाँ।
यो किसका?
नहीं नहीं, इसको दिया नहीं मैंने।
हाँ हाँ हाँ।
गाह्रो हुन्छ क्या।
കിങ്ങിണിക്ക് കൊടുത്തപ്പോ കിങ്ങിണി സമ്മതിക്കുന്നില്ല. കിങ്ങിണി
ब्लडै आउनु पर्छ।
ആ छोटा छोटा ए उसको है।
होइन।
ए उसको
हाँ।
धरे
ब्लडै आउनु।
आ रही है।
यसलाई पकाउनु भित्र।
मुंह में देखना है, यहाँ बाहर आ रहे।
ओइ यसलाई
इसको भी।
किन मार्छ?
बहुत डेन्जर।
रामू ഇഷ്ടമായോ?
बोल्दैन बुवाले, बोल्दैन। राम्रो राम्रो भनेर म चाहिँ पाएँ।
ഓ, ഈ സൈഡ് में।
छोडिदिन, छोडिदिनु, छोडिदिनु, छोडिदिनु।
സൈഡ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്.
भयो।
കളിയാ.
खाली।
അപ്പോൾ ഞങ്ങൾ വിരഗുളിക കൊടുത്തു. ഇത്രയും പേർക്കാണ് ഞങ്ങൾ കൊടുത്തത്. 4 പേർക്കാണ് ഞങ്ങളിന്ന് വിരഗുളിക കൊടുത്തത്. അപ്പോൾ ഇനി അടുത്ത മാസം, ഇന്ന് 1-ാം തീയതിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മാസം 1-ാം തീയതി, ഫെബ്രുവരി മാസം 1-ാം തീയതി നമുക്ക് 4 പേർക്ക് നമുക്ക് കൊടുക്കാം, വിരഗുളിക കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഈ ഫാമിൽ നിങ്ങളും ചെയ്യുക, ഇതുപോലെ മാസം തോറും വിരഗുളിക കൊടുക്കുക. അപ്പോൾ ആഹാരം കഴിക്കാനും അസുഖങ്ങളില്ലാതിരിക്കാനും വയറുകടി ഇതുപോലെയുള്ള അസുഖങ്ങളില്ലാതിരിക്കാനും നല്ലതാണ്. കഴിവതും മാസം മാസം തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. ഓക്കെ.